രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പദം രാജിവെക്കണമെന്ന് പറയുന്നതിൽ ഒരു യുക്തിയുമില്ലെന്ന് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. ഒരു പാർട്ടിക്കും അത്തരത്തിൽ ഒരാവശ്യം ഉന്നയിക്കാനുള്ള ധാർമ്മികതയുമില്ല. കേസും പരാതിയുമില്ലാത്ത ആരോപണങ്ങളിൽ രാജിവെക്കുന്ന കീഴ്വഴക്കം കേരളത്തിലില്ല. ഗുരുതരമായ കേസുകളും എഫ്ഐആറും ഉണ്ടായിട്ടും ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കാത്ത നിരവധി സംഭവങ്ങൾ മുന്നിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങളെ പാർട്ടി ഗൗരവത്തിൽ കാണുന്നു. വാർത്തകൾ വന്നപ്പോൾ തന്നെ പരാതികൾക്കും കേസുകൾക്കും കാത്തുനിൽക്കാതെ രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച് മാതൃക കാണിച്ചു. തുടർ നടപടികൾ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം ആശയവിനിമയം നടത്തിയിരുന്നു. പാർട്ടിക്ക് നിയമപരമായ വിഷയത്തിൽ ഇതുവരെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. എവിടെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് പറയുന്നതിൽ ഒരു ന്യായീകരണവും യുക്തിയുമില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടി ഭാരവാഹിത്വം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന അദ്ദേഹത്തിന്റെ കോൺഗ്രസ് പാർട്ടിയിലെ പദവി അദ്ദേഹം രാജിവെച്ച് മാതൃക തന്നെയാണ് കാണിച്ചത്. തുടർ നടപടികൾ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം, പ്രതിപക്ഷ നേതാവും ഞാനും ഇന്നലെയും ഇന്നുമായിട്ട് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ, കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കെപിസിസിയുടെ മുൻ പ്രസിഡന്റന്മാർ, വർക്കിംഗ് പ്രസിഡന്റന്മാർ, യുഡിഎഫ് കൺവീനർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തി. ഞങ്ങൾക്ക് ഇതുവരെയും പാർട്ടിക്കോ അല്ലെങ്കിൽ നിയമപരമായോ പരാതികൾ ലഭിച്ചിട്ടില്ല. എവിടെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. യാതൊരു പരാതിയും പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല. എവിടെയും ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആയതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എംഎൽഎ സ്ഥാനം രാജിവെക്കണം എന്ന് ആരെങ്കിലും ആവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പ്രത്യേകമായി ആവശ്യപ്പെടുന്നതിന് യാതൊരു ന്യായീകരണവും യുക്തിയുമില്ല. അവർക്ക് അത്തരത്തിൽ ഒരാവശ്യം ഉന്നയിക്കാനുള്ള ധാർമ്മികതയുമില്ല. കോൺഗ്രസ് പാർട്ടി നേതൃത്വം ആലോചിച്ച്, സമചിത്തതയോടെ ആലോചിച്ച്, എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ അഭിപ്രായത്തിലെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുക എന്ന തീരുമാനം.
ആർക്കും അത്തരത്തിൽ രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യമുന്നയിക്കാനുള്ള ധാർമ്മികതയുമില്ല. അങ്ങനെയൊരു പാരമ്പര്യം കേരള രാഷ്ട്രീയത്തിലില്ല. പരാതിയും കേസുമില്ലാത്ത ആരോപണങ്ങളിൽ രാജിവെക്കുന്ന കീഴ്വഴക്കം കേരളത്തിലില്ല. ഉപദേശിക്കുന്നവരുടെ ആഗ്രഹം എന്താണെന്നറിയാം. ഗുരുതരമായ കേസുകളും എഫ്ഐആറും ചാർജ് ഷീറ്റുമുണ്ടായിട്ടും ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കാത്ത നിരവധി സംഭവങ്ങളുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സ്ത്രീകളുടെ ആത്മാഭിമാനവും മാന്യതയും സുരക്ഷിതത്വവും അങ്ങേയറ്റം സംരക്ഷിക്കപ്പെടണമെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നേതൃത്വം സമചിത്തത്തോടെ ആലോചിച്ച് ഏകാഭിപ്രായത്തോടെ എടുത്ത തീരുമാനമാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്നത്. അത് കെപിസിസി പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുലിനെ അറിയിച്ചു. കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി അംഗവുമല്ല എന്ന കാര്യവും അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Gramika news, Kannur.